Alappuzha Chennithala കാരാഴ്മയിൽ വീട് കയറി ആക്രമണം. യുവതി വിവാഹ ആലോചനയിൽ നിന്നും പിന്മാറിയതിന്റെ പ്രതികാരമായാണ് ആക്രമണം നടത്തിയത്. പ്രതി രഞ്ജിത്ത് രാജേന്ദ്രനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. കാരാഴ്മ സ്വദേശികളായ റാഷുദ്ദീൻ, മകൾ സജിന, മാതാവ് നിർമ്മല എന്നിവരടക്കം അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. സജിനയുടെ ഭർത്താവ് മരിച്ചതിനു ശേഷം പുനർവിവാഹാലോചന നടക്കുന്നതിനിടെയാണ് കുടുംബം പ്രതി രഞ്ജിത്തിനെ പരിചയപ്പെടുന്നത്. എന്നാൽ ഇയാളുടെ സ്വഭാവദൂഷ്യം മനസ്സിലായതോടെ റാഷുദ്ദീനും മകളും വിവാഹത്തിൽ നിന്ന് പിന്മാറി. അതേസമയം പ്രതി ഇവരുടെ വീട്ടിൽ ഇടയ്ക്കിടെ സന്ദർശനം പതിവായിരുന്നു. ഇതിനിടെ സജിന കുവൈറ്റിൽ നഴ്സിംഗ് ജോലിക്കായി പോയി. രണ്ടു വർഷത്തിനു ശേഷം ഇന്നലെ സജിന നാട്ടിൽ തിരിച്ചെത്തി. എന്നാൽ താനുമായുള്ള വിവാഹത്തിന് സജിനയും വീട്ടുകാരും തയ്യാറല്ലെന്ന് അറിഞ്ഞതോടെ പ്രതി ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് പത്ത് മണിയോടെ സജിനയുടെ വീട്ടിലെത്തി. ആദ്യം വെട്ടുകത്തി കൊണ്ട് സജിനയെ മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഈ സമയം പിതാവ് റാഷുദ്ദീനും സഹോദരി ഭർത്താവ് വിനുവും ഓടിയെത്തി കത്തി പിടിച്ചുമാറ്റി. പ്രതിയുടെ കയ്യിൽ മൂർച്ചയേറിയ മറ്റൊരു ആയുധം കൂടിയുണ്ടായിരുന്നു. ഇതുപയോഗിച്ചാണ് സജിനയുടെ മാതാവ് നിർമ്മലയുൾപ്പെടെ നാലു പേരെയും രഞ്ജിത്ത് ആക്രമിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.